മണ്ണുണ്ടായിരുന്നു.
ഓ എന്റെ
ഇവളെ പറ്റിയിട്ട് ഫുള്ള് എൻക്വയറി, ഇതാരാന്ന് ഇതാരാന്ന് നീ നോക്കുന്നത്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വീടിന്റെ വാർപ്പ് നടന്നുകൊണ്ടിരിക്കലാണ്.
വട്ടം കറങ്ങുന്ന.
നമ്മുടെ മെയിൻ കോൺക്രീറ്റ് ഇപ്പോ ഇതാ തുടങ്ങിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ. രാവിലെ തുടങ്ങി അല്ലേ, ഒമ്പത് മണി ഒമ്പത് മണിയാകുമ്പോ തുടങ്ങി.
ഉം ഒമ്പത് മണിക്ക് തുടങ്ങി.
ഇപ്പൊ ഏകദേശം പത്ത് മണിയായി. അപ്പൊ ഞാൻ കുറച്ചിതാ കണ്ടോ മണ്ണെല്ലാം പെരങ്ങിയത് ചെറുങ്ങന ചെറുങ്ങന നമ്മൾ ഇതെല്ലാം ആക്കിയിരുന്ന.
ഓ ഓ ഓ ഓ ഓ, ഓ.
അപ്പൊ ഇത് പരിപാടി തുടങ്ങി. അപ്പൊ ഞാനാണ് ആദ്യത്തെ കൊട്ട കന്നിമൂലയിൽ ആദ്യത്തെ ചട്ടി കോൺക്രീറ്റ് ഞാനാണ് ഇട്ടത്.
കോൺക്രീറ്റ്
അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ആദ്യം എടുത്ത് വെച്ചിന്. കന്നിമൂലക്ക് ഫസ്റ്റ് ഇടുന്ന ചട്ടി ഞാൻ തന്നെ ഇടണം. അപ്പൊ ആ ഒരു തിരക്കായതുകൊണ്ടാണ് അന്നേരം വീഡിയോ എടുക്കാണ്ട് ഇപ്പം വന്നിട്ട് സ്വാഗതം പറയുന്നത് കേട്ടാ. ഇതാ
എന്നാന്നറിയില്ല, വീഡിയോ എടുക്കുന്ന പറഞ്ഞാട് വേഗം പോയി കുപ്പായാലൂരി
വെച്ചിട്ട് പൊളിപ്പിച്ചാ പൊളിപ്പിച്ചത്.
അപ്പൊ കുളിച്ച് ഇതാ രണ്ടാളെ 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 നമ്മള് കുളിച്ചിട്ട്, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
കുളിച്ച്. നമ്മള് കുളിച്ചിട്ടപ്പാ
നമ്മള്
വെച്ച് മാത്രം കുളിച്ചിട്ടു.
ചേച്ചിയുടെ കേറിയാലും തൊട്ട് വാവ്
എന്നോടല്ല
കോൺക്രീറ്റ് സൂപ്പർ. ഫുള്ള് ഹിന്ദിക്കാര് ചങ്ങായിമാരാണ് ഉള്ളത്. അപ്പോ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് ഞാനൊന്നും പറയാനോ അഭിപ്രായം പറയാനോ നിൽക്കുന്നില്ല.
പറയണ്ട.
മേലെയുള്ള മെയിൻ മെയിൻ ടീം എന്ന് പറയുന്നത് മെയിൻ ആയിട്ടുള്ള ഇതിന്റെ മേസ്തിരി, അവര് മേസ്തിരി എന്നല്ലേ പറയാ,
പ- ആ മെയിൻ കോൺട്രാക്റ്റാ.
മെയിൻ കൺട്രാക്ട് കൺട്രാക്ട് എന്ന് പറയുന്നത് അവര് അങ്ങനത്തെ പറയൂ. അപ്പൊ അവര് മലയാളീസ് തന്നെയാണ്, നമ്മളെ നാട്ടുകാർ തന്നെയാണ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പറയാം, ഇടക്കിടക്ക് കാണാം കേട്ടോ. മണ്ണുണ്ടായിരുന്നു
ഓ എന്റെ ദൈവമേ, എന്തോ രണ്ട് അങ്ങോട്ട് രണ്ടോട്ടും പോയി.
കുറച്ച് പൈപ്പെല്ലാം ഇങ്ങനെ ആക്കാൻ വേണ്ടി പൈപ്പെല്ലാം ഓടി ഇതെല്ലാം ആക്കിയിട്ട്.
അതിനാ ഈ മണ്ണ് പറ്റത് കാണിക്കുന്നത്
അമ്മ എങ്ങനെയാണ് അടുക്കളേന്ന് അറിഞ്ഞത് നമ്മളിവിടുന്ന് വീഡിയോ എടുക്കുന്നത്?
ബ്ലോഗ് അതാണ്.
ഏഹ് അതെങ്ങനെ അറിഞ്ഞേ അടുക്കളേന്ന് എങ്ങനെ വീഡിയോ ഓടിയെത്തിയേ? പണീന്റെ കാര്യമെല്ലാം നോക്കാൻ വേണ്ടിട്ട് ഒരാൾ വന്നിട്ടുണ്ട് മുതലാളി. അപ്പൊ ഇവിടുത്തെ പൈപ്പ് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വേണം എടുക്കാൻ വെള്ളം കേട്ടോ. ഇവിടെ പിന്നെ കുഴലടിച്ചിട്ട് വരെ വെള്ളം കുറവായതുകൊണ്ട് അപ്പോൾ അപ്പുറത്തേക്കുള്ളത് പൈപ്പിന്റെ ജോയിന്റ് നമ്മൾ അയച്ച് വെച്ചിട്ടാണുള്ളത് നേരത്തെ ഇവിടുന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നും കൂടി ജോയിന്റ് ഇടാ ഇടാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. സംഭവം ഇവിടെ നമ്മൾ കിണറും കുഴിച്ച് കിണറിൽ വെള്ളം കാണാത്തതുകൊണ്ട് നമ്മൾ രണ്ടാമത് കുഴലും കുഴിച്ച് കുഴലിലും ആവശ്യത്തിന് വെള്ളം കിട്ടിയില്ല. നമ്മളിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ എവിടെയാണ് ഇനി കിണർ കുഴിക്കേണ്ടതെന്നുള്ളതിൽ തന്നെ ഒരു ഇതിനകത്താണ് ഉള്ളത്. ഇവിടെ വെള്ളം കിട്ടും എന്നുള്ള പ്രതീക്ഷ. കാരണം ഈ പറമ്പിന്റെ നേരെയുള്ള താഴെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലും മേലെ എല്ലാം വെള്ളമുണ്ട്, നല്ല വെള്ളം കിട്ടുന്നുണ്ട്. പക്ഷെ ഇപ്പുറത്തെ വീട്ടിൽ ഇവിടെ മാത്രം വെള്ളത്തിന് ചെറിയൊരു ക്ഷാമം വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇതുവരെ മനസ്സിലായില്ല. ഇപ്പുറത്തേലോ ആ ഇപ്പുറത്തെ ടാങ്കിൽ വെള്ളമില്ലല്ലോ. ആ ഇടക്കിടക്ക് ഇവർക്ക് തണുത്ത വെള്ളം വേണം. തണുത്ത വെള്ളത്തിന്റെ ആൾക്കാരാട്ടെ ഇവര്. പിന്നെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കോൺക്രീറ്റിന് നമ്മള് ടെറസിന്റെ മുകളിലത്തെ പകുതിന്റെ അടുപ്പിച്ചിട്ടായിട്ടുണ്ട് കേട്ടാ. എന്നാണ് സ്പെഷ്യൽ ആക്കിയിട്ടുണ്ടാ അന്നാണ് ടാങ്ക് കുടിക്കൂ, ടാങ്ക് കുടിക്കൂ. എന്നാ പിന്നെ ആയാ അത് എത്ര ക്ലാസ് ഉണ്ടാവും? കുറച്ചധികം വേണ്ടി വരും കേട്ടാ.
അങ്ങനെ
ടാങ്ക് അങ്ങ് കൊണ്ടുപോയി ഇതിന്.
അതാ പോലെ അങ്ങനെ എന്റെ സ്പെഷ്യൽ ടാങ്ക്.
എടുത്തോ എടുത്തോ.
കാലോടോ കൊടുക്കൂന്ന് പറഞ്ഞാ കൊടുക്കും.
എടാ ഒരു കടി കൊടുക്കടാ, കൊടുക്കേ.
ആ
പക്ഷെ നമ്മൾ അക്രമകാരികളല്ലാത്തതുകൊണ്ടും കടിക്കൂല. എന്നെ ഇതുവരെ കടിച്ചിട്ടില്ല, അതാണ്.
വേറെ ഏടിയില്ല കടിക്കച്ച. വേണം കുപ്പിയെന്നോട്ടെ നിങ്ങളോട് വരാൻ പറ.
ചെമ്പുമൊക്കെ വേറെ ആരുമില്ല പോലും.
അതിനോട് പോകൂലേ?
ആ ഇവിടെ പോ. കാറിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, പ്രശ്നമില്ല. പോക്കണ്ടേ,
സാഹസികത.
ഇല്ല, നീ പോട്. മുട്ടൂല.
Safely landed.
ഞാൻ ഒറ്റക്കല്ല.
സത്യമാവനുണ്ട്. ബിരിയാണി ചിക്കൻ റെഡി, അച്ചാറ്, ചള്ളാസ്.
ആര് ഇത് ബിരിയാണി വന്നേരം ഓടി വന്നേനെ.
ഏ
ഒന്നുമില്ല, ബിരിയാണി വന്നേരം ഓടി വന്നിന് ഫോൺ കൊടുത്തിട്ടെന്ന് പറയാം.
ഞാൻ എടുക്കണ്ടേ ഇനി? എന്നിട്ട് എന്നോട് പറയുന്നു.
ബിരിയാണി വന്ന
പാവത്തിന് നോക്കിയാട്ടെ ഉപ്പുമാവ് കൊടുത്തിട്ട്, അല്ല ഉപ്പുമാവല്ല ചോറന്നെ.
ചോറത് അന്നെങ്കിലും മഞ്ഞൾ പാവം പയറും പറ്റിച്ചോറ്.
എന്നാ ഇങ്ങനെ നോക്കുന്നത്.
അവർക്ക് പോണെന്നത്
ആ നമ്മുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എച്ചൂട്ടന് കുറച്ച് ബിരിയാണീന്റെ ചോറ് കൊടുക്കുന്നുണ്ട്. എച്ചൂട്ടന് നീതി ലഭിക്കട്ടെ. ഉം. അതാ ഓണാക്കുമ്പോ നിർത്തിയേ. ഏകദേശം കഴിഞ്ഞു. മെഷീൻ കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
വേഗം കഴിഞ്ഞ.
ആക്കുമ്പോൾ നമ്മളത് കറക്റ്റ് കറക്റ്റ് പറഞ്ഞു കൊടുക്കണ്ടേ ഈ സംഭവം. പേപ്പറിങ് എടുക്കണേ. അത് കിട്ടിയിട്ടുണ്ട്. സംഭവം ഞാനിതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇലേൻ്റെ കാര്യം പാവം ഇല എല്ലാം ഒന്ന് പറഞ്ഞ് ചെടിയോ പോയിട്ട് മുറിച്ചിട്ട് പോകണമെന്നാണ്. അപ്പം ഞാനത് ആലോചിച്ചിട്ട് ഇപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പ്ലേറ്റ് വാങ്ങി, പേപ്പറിൻ്റെ പ്ലേറ്റ് വാങ്ങി, മറ്റേത് ഓർമ്മിച്ചിട്ടുണ്ടായിട്ടില്ല.
നമ്മള് പ്ലേറ്റ് വാങ്ങിയില്ലേ അല്ലേ?
ഇവരെല്ലാം പോയിട്ട് മുറിച്ചിട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പത്തിരുപത്തഞ്ച് ഇല. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന്
ഇങ്ങനെ നടന്നോ ഇങ്ങനെ നടന്നോ.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് വേണം പോയിട്ട് മോട്ടർ ഇടാൻ വേണ്ടിയിട്ട്. ഏകദേശം പത്തമ്പത് മീറ്റർ ഉണ്ട്. ഇന്നലെ ഏകദേശം ഒരു പത്ത് ഇരുപത് പ്രാവശ്യം ഓടിയിട്ടുണ്ടാവും അല്ലേ? ഞാനല്ല, ആര് ഏ
അച്ഛ എല്ലാം പറയുന്നത് സ്വന്തം ചെയ്തു എന്നുള്ള രീതിയിലാ.
എല്ലാത്തിനും എല്ലാത്തിനും നന്ദി അറിയിച്ചുകൊണ്ട്. പിന്നെ പത്ത് ഇരുപത് പാഴ്സലോളം ആയി ഒറ്റ ഒറ്റ ഇരിപ്പിൽ ഒറ്റ നൃത്തത്തിൽ ആയിക്കൊണ്ടിരിക്കുന്ന സത്യമാവന് പ്രത്യേക നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നന്ദി പ്രകടന.
അല്ല, ഞാനിത് വെറും ഈ ഫോൺ എടുത്തിട്ട് നടക്കലേ ഉള്ളൂ. ഇല്ല, പാൻറ്റിൽ കുറച്ച് മണ്ണായിന്നേ ഉള്ളൂ.
ആ സത്യം പറ,
അത് പൈപ്പ് എടുത്തിട്ട് മാറ്റുമ്പോൾ കുറച്ച് മണ്ണായിന്നേ ഉള്ളൂ കേട്ടോ. അയാളുടെ കാര്യമായിട്ട് ഒരു പണിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ അറിയില്ലായിരിക്കല്ലോ അല്ലേ?
ഭാഗ്യം സത്യം പറഞ്ഞു ഇന്നെങ്കിലും.
നല്ലോണം പണിയെടുത്ത ആള്. ഇതാ വിശക്കണോ? വിശക്കണുണ്ടോ? അങ്ങനെ വാർപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് പാക്കപ്പ്. അങ്ങനെ നമ്മളെ വാർപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കേട്ടോ. സമയം ഏകദേശം മൂന്നര മൂന്നരയായി, മൂന്നര കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ആ അല്ല, കഴിഞ്ഞൊരു വീഡിയോ ഇട്ടാരോ അത് ഇവളെ നാട്ടിൽ ഇവളെ വീട്ടിൽ പോയാൽ നമ്മൾ അമ്പലത്തിൽ പോകുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ പ്രത്യേകിച്ച്.
വീഡിയോയിൽ ഫുള്ള് ചോദിച്ചത് ഈ കുട്ടിയാരാ ഈ കുട്ടിയാരാ ഫാൻസ്. ഹലോ
അപ്പൊ അതിൻ്റെ അകത്ത് ഇവളെ പറ്റിയിട്ട് ഫുള്ള് എൻക്വയറി, ഇതാരാന്ന് ഇതാരാന്ന് അതാരാന്ന് വീഡിയോ ഇടക്കേരി നടക്കുന്നത്, അതിലൂടെ നടക്കുന്നത് ഇതെല്ലാം ചോദിച്ചിട്ട് ആരാന്ന് പറഞ്ഞോട്.
എളേമ്മന്റെ മോള്.
അതായത് ഇവളെ അനിയത്തിയാണ് കേട്ടോ, ഇവളെ അനിയത്തിയാണ്, എൻ്റെ ഭാര്യ.
എന്റെ അനിയത്തി.
ഇനി അൻവീനെ ഇന്ന് ലീവാക്കാൻ വിട്ടിട്ടില്ല കേട്ടാ.
പാവ അൻവി വന്നിട്ടില്ല, അൻവി സ്കൂളിൽ വിട്ടുപോയി. പാവ ദേവട്ടൻ വന്നു,
ഞാൻ ഞാനിന്ന് രാവിലെ എണീച്ചിട്ട് നോക്കുമ്പോൾ അൻവി ഫുള്ള് യൂണിഫോം എല്ലാം ഇട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്.
അൻവി മാത്രമില്ല.
എന്നിട്ട് ഞാൻ ചോദിച്ചു ഇന്ന് ഇവനെ വിടുന്നുണ്ടോന്ന്. അത് ഓൻ കേൾക്കാത്തതുകൊണ്ട് ഓൻ കരയാണ്ട് പോയി. ഇല്ലെങ്കിൽ ആ ദേവൂട്ടനെല്ലാം ഈടെ കിടന്ന അത് അക്കൂട്ടനെല്ലാം ഇത് ഈടെ കിടന്ന് കളിയാന്നിപ്പോ.
ദേവട്ടലുണ്ടെന്ന് പറഞ്ഞ എന്തായാലും ആ കൂട്ടണം. ആ പാവോ ബിരിയാണി വെക്കണേ പറഞ്ഞു പോയതാ.
അൻവി വരേണ്ട ടൈം ആകുന്നേ ഉള്ളൂ കേട്ടോ, നാല് മണി ഏകദേശം ആകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു അല്ലോ.
ഇല്ലേ ഓന് മടി ഉണ്ടാവില്ല. ആ അൻവിനെ കൂട്ടാൻ വേണ്ടേ, ഓനെ ഉറക്കിയിട്ടുണ്ടോ?
അങ്ങനെ നമ്മുടെ അൻവി സാർ വന്നിരിക്കുകയാണ്.
എന്നെ ചതിച്ചതാ.
അങ്ങനെ അൻവിയെ ചതിച്ചിരിക്കുന്നു ഗൈസ്. പാർപ്പിന് ലീവ് കൊടുക്കാത്ത ക്രൂരത. ടാറ്റ പോട്ടെ എന്നാല്, ടാറ്റ.
മാമിയും പോന്നാ, മാമിയും പോന്നാ.
ഒയ്യടാ, നമ്മളെല്ലാം പോട്ടെ, എല്ലാവരും പോട്ടെ.
ടാറ്റ പറഞ്ഞ ഉമ്മ തന്ന്.
ടാറ്റ പറ.
ഏച്ചിക്കും കൊടുത്തേ.
ആ സൗണ്ട്.
അപ്പുറത്തുനിന്ന് മേടിച്ച സാധനങ്ങളെല്ലാം തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന ചടങ്ങാണ്. അപ്പുറത്തുനിന്ന് മേടിച്ച ഏണി തിരിച്ചു കൊണ്ട് കൊടുക്കുന്നു. അതോടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ശുഭം.